നമസ്കാരം കേട്ടോ. നമ്മൾ Thrissur ജില്ലയിലുള്ള ആൾക്കാർക്ക് ആട്ടുപാലങ്ങൾ എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്നത് ആ ചൊക്കനയിലുള്ള മൂന്ന് നാല് ആട്ടുപാലങ്ങളാണ്. അതായത് നമ്മുടെ എലിക്കോട്, അതുപോലെ തന്നെ കന്നാറ്റുപാടം, കാരികുളം, അതുപോലെ തന്നെ ചൊക്കനയിലുള്ള ആ ഇത്. അപ്പോൾ ഇവിടെ ഇത് ആ ഭാഗത്ത് തന്നെയാണ് അഞ്ചാമത് ഉള്ളൊരു എന്താ പറയുക ആട്ടുപാലമാണ്. ഇവിടെ കാട്ടാന മര്യാദയ്ക്ക് വന്ന് ഇറങ്ങി പോണ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ സ്പോട്ട് ഞാൻ പറയുന്നില്ല, ഒരു ഹിഡൻ സ്പോട്ടായിട്ട് കിടക്കട്ടെ. അതുപോലെ തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, സൂക്ഷിക്കുക, പാലം അപകടത്തിൽ, ഒരേ സമയം ഒന്നിലധികം ആളുകൾ പാലത്തിലൂടെ സഞ്ചരിക്കാൻ പാടില്ല എന്നവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. കാരണം അത് ഈ പാലത്തിൻ്റെ അവസ്ഥ ഭയങ്കര ശോചനീയമായിട്ട് കിടക്കുന്നൊരു ആട്ടുപാലമാണ്. ഈ ആട്ടുപാലത്തിനോട് ചേർന്നിട്ടൊരു വലിയൊരു ആൽമരമൊക്കെ നിൽക്കുന്നുണ്ട്. വളരെ ഭംഗിയായിട്ട് ഈ അമ്പലം, ഈ ആട്ടുപാലത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തൊരു അമ്പലമുണ്ട്. പക്ഷേ സ്പോട്ട് ഞാൻ പറയുന്നില്ല, നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ എന്താ പറയുക, കാണാ കാണാത്ത ആൾക്കാർ വീഡിയോ കാണുക. ഞാനൊരാളെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല, കാരണം ഈ പാലത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. വളരെ എന്താ പറയുക, പലകകളൊക്കെ പല സ്ഥലത്തെയും പലകകളൊക്കെ ദ്രവിച്ച് കിടക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നല്ല പക്ഷേ ഒരു അടിപൊളി സ്പോട്ടാട്ടോ അത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. നിശബ്ദമായിട്ട് കിടക്കുന്നൊരു സ്ഥലമായതുകൊണ്ട് ഇവിടുത്തെ പ്രകൃതിയിൽ നിന്ന് വരുന്ന ഒരുപാട് സൗണ്ടുകൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ ഉള്ളിൽ തന്നെ നമുക്കത് കാണാൻ കേൾക്കാൻ പറ്റുന്നുണ്ട്. കാരണം പുഴ ഒഴുകുന്നതും അതുപോലെ തന്നെ ചീവീടിൻ്റെ സൗണ്ടും കിളികളുടെ സൗണ്ടൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം.